പ്രിയപ്പെട്ടവരെ, ഒരു ഭയപ്പെടുത്തുന്ന, ഒരു ഞെട്ടിക്കുന്ന വാർത്ത നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. കേരളത്തിലെ യുവാക്കളിൽ HIV പോലെയുള്ള ലൈംഗിക രോഗങ്ങൾ ഈ അടുത്ത വർഷങ്ങളിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്. യുവാക്കളെന്ന് പറയുമ്പോൾ അതിൽ വിവാഹിതരും അവിവാഹിതരുമുണ്ട് കേട്ടോ. ഒരു ചെറിയ കണക്കൊന്ന് നിങ്ങൾ കേൾക്കണം. 2024-25 കാലഘട്ടത്തിൽ പുതുതായി 1213 HIV ബാധിതരെയാണ് കണ്ടെത്തിയത്. ഇതിൽ 197 പേര് യുവാക്കളാണെന്ന് ഓർക്കണം. എന്ന് പറഞ്ഞാൽ 14% 19-നും 25-നും ഇടയിലുള്ളവരാണ് ഈ യുവാക്കൾ. ഇതിനൊപ്പം ഒരു കാര്യം ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പോഴാണ് HIV രോഗം കേരളത്തിൽ യുവാക്കളിൽ വളർന്നു വരുന്നതിൻ്റെ യഥാർത്ഥ ചിത്രം നമുക്കൊക്കെ മനസ്സിലാവുള്ളൂ. വർഷം 2021-22 കേരളത്തിൽ HIV രോഗം കണ്ടെത്തിയത് 76 യുവാക്കളിലായിരുന്നു. ശ്രദ്ധിക്കണം, 76 യുവാക്കളിലായിരുന്നു. 2022-23 ഇത് 131 23-24 ഇത് 181. ഇതാണ് 24-25 197 ഉയർന്നത്. ഇതൊരു പേടിപ്പെടുത്തുന്ന കണക്കാണ് കേട്ടോ ഈ HIVയുടെ കാര്യത്തിൽ, അതായത് എയ്ഡ്സ്. ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചു പോയാൽ ഭയാനകമായ ചില കണ്ടെത്തലുകൾ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന കുത്തഴിഞ്ഞ ജീവിതത്തിൻ്റെ നേർസാക്ഷ്യമാണ് ഈ കണക്കുകൾ. ആൺപെൺ വ്യത്യാസമില്ലാതെ അവിവാഹിതർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ശാരീരിക ബന്ധം, വിവാഹിതരായ പുരുഷന്മാർക്കിടയിലെ പരസ്ത്രീ ബന്ധം, വിവാഹിതരായ സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന പരപുരുഷ ബന്ധം, ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങളാവാം. ഇവയോടൊപ്പം കൂട്ടി ചേർത്ത് വയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. സുരക്ഷിതം അല്ലാത്ത ശാരീരിക ബന്ധം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കോണ്ടം പോലെയുള്ള സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള മടി അല്ലെങ്കിൽ അറിവ് കുറവ്. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് ഇടയിൽ നടത്തിയ ഒരു പഠനം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വിവാഹിതരായ ചെറുപ്പക്കാർ കോണ്ടം ഉപയോഗിക്കാൻ അറിയില്ല. ആ പഠനത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, വെറും 23.5% പേർ മാത്രമേ ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും കോണ്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ഏകദേശം 8% പേർക്ക് മാത്രമേ കോണ്ടം എങ്ങനെ ഉപയോഗിക്കാം എന്നറിയാവൂ. ഇത് ഇങ്ങനെ അറിയുന്ന കണക്കുകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദേശീയ തലത്തിൽ പെൺകുട്ടികൾ നടത്തിയ പഠനം മറ്റൊരു പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ പഠനത്തിൽ പങ്കെടുത്ത 40% പെൺകുട്ടികൾക്കും കോണ്ടം HIV-യും ഗർഭധാരണവും തടയുമെന്ന്, എന്നാൽ അവരിൽ തന്നെ 10.5% പെൺകുട്ടികൾക്ക് മാത്രമേ ആദ്യമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട സമയത്ത് ഇവർ കോണ്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ പഠനങ്ങളിൽ നിന്നും ഒരു കാര്യം നമുക്കറിയാം, അറിവില്ലായ്മയും അജ്ഞതയുമാണ് യുവാക്കളിൽ HIV പോലെയുള്ള ഇതര ലൈംഗിക രോഗങ്ങളെല്ലാം ഈ വളർന്നു വലുതാവാനായിട്ടുള്ള കാരണം. ഈ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ കോണ്ടം ഉപയോഗിക്കാത്തത് മാത്രമല്ല യുവാക്കളിൽ ഈ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള പ്രധാന കാരണം. ഈ ഒരേ സൂചി ഉപയോഗിച്ച് പലരിലും കുത്തിവയ്പ്പ് നടത്തുന്നതാണ് യുവാക്കളിൽ ലൈംഗിക രോഗം പടരാനുള്ള പ്രധാന കാരണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഈ പറഞ്ഞ ഈ സൂചിയുമായിട്ട് ബന്ധപ്പെട്ട മയക്കുമരുന്നുകളുണ്ട്, അങ്ങനെയുള്ള ഡ്രഗ്സുകളുണ്ട്, അതൊക്കെയാണ് കൂടുതലും അങ്ങനെയും സാധ്യതയുണ്ടാവാം.
ഈ പറയുന്ന ജീവിത രീതികളും ചിന്തകളും യുവാക്കളിൽ ലൈംഗിക രോഗങ്ങൾ കൂടാനും പടരാനും കാരണമായിട്ടുണ്ടെന്നുള്ള കാരണമാണ്. എല്ലാത്തിനോടുമുള്ള നിഷേധം നിറഞ്ഞ സമീപനം, അവരിലെ ഒരു ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു don't care attitude അറിയാൻ പാടില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വിളിക്കുന്നതിൻ്റെ ബ്രോ എന്നൊക്കെ വിളിക്കുന്ന ഒരു പിള്ളേരുണ്ടല്ലോ, അവർക്ക് ഈ ആറ്റിറ്റ്യൂഡാണ്. അതൊക്കെയാണ് ഇവരെ അപകടങ്ങൾ കൊണ്ട് ചാടിക്കുന്നത്. ആ അപകടം ഒന്നാണ് വഴിവിട്ട ലൈംഗിക ബന്ധം. അതല്ല ഒന്ന് മാത്രമാണ്. ആ വഴിവിട്ട ജീവിതം തന്നെയാണ് കേരളത്തിലെ യുവാക്കളിൽ ലൈംഗിക രോഗങ്ങൾ വർദ്ധിച്ചു വരാനുള്ള പ്രധാന കാരണം. യുവാക്കൾ കൂട്ടം തെറ്റി ഇങ്ങനെ കൈവിട്ടു പോകുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് കണ്ടു നിൽക്കാനാവത്തില്ല. രോഗത്തിന് അടിമപ്പെട്ട് നശിച്ചു പോകുന്നവർ, രോഗം തിരിച്ചറിഞ്ഞ് ഒരുപക്ഷേ ജീവിതം നഷ്ടപ്പെടുന്നവർ, അവരെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും മറ്റുള്ളവരെ വഴിവിട്ട ജീവിതത്തിലേക്ക് പോവാതെ നോക്കേണ്ടതും ഒരു സമൂഹത്തിൻ്റെ കൂടെ കടമയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൻ്റെ കടമയാണ്. ഒരു വീടിൻ്റെയും നാടിൻ്റെയും മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ പ്രതീക്ഷ കൂടിയാണ് ഈ പിള്ളേർ, യുവാക്കൾ. കുട്ടികളുടെ ചെറുപ്പത്തിലെ ലൈംഗിക വിദ്യാഭ്യാസം നൽകുക മാത്രമാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇതിനുള്ള ഏക പോംവഴി. എന്താണ് ഈ സേഫ് സെക്സ് എന്നൊക്കെ ഒന്ന് ഇവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. എന്താണ് സ്ത്രീ പുരുഷ ബന്ധമെന്ന് പഠിപ്പിക്കുക, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. എന്താണ് കുട്ടികളെ തന്നെ, ചെറിയ കുട്ടികളെ തന്നെയാണ് ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. പാഠപുസ്തകങ്ങളിൽ വിപ്ലവീരത്തിന് വേടൻ്റെ കവിതയും വിനായകൻ്റെ പാട്ടൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ ലൈംഗിക വിദ്യാഭ്യാസമാണ് അവർക്ക് നൽകേണ്ടത്. എന്നാലേ നമ്മുടെ കുട്ടികൾ ചതിക്കുഴികളിൽ വീഴാതെ നടക്കാൻ, നന്നായിട്ടൊന്ന് നടക്കാൻ പഠിക്കൂ. ക്ലാസ്സുകളിൽ ലൈംഗിക വിദ്യാഭ്യാസ പാഠങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ പലയിടത്തുനിന്നും എതിർപ്പുകൾ ഒരുപാട് വരും. അതിനെ നേരിടാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിക്ക് നന്നായിട്ടറിയാം. അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അദ്ദേഹം ഈ അടുത്ത് തെളിയിച്ചിട്ടുള്ളതാണ്. നമ്മുടെ യുവാക്കൾ ഒരു വലിയ വിപത്തിലേക്ക് പോകുമ്പോൾ അത് തടയേണ്ടത് ഈ സമൂഹത്തിൻ്റെ കൂട്ട് ഉത്തരവാദിത്വമാണ്, നമ്മുടെ എല്ലാ ഉത്തരവാദിത്വമാണ്. ഞാൻ പറഞ്ഞില്ലേ, യുവാക്കളാണ് നമ്മുടെ ഭാവി. എൻ്റെയും നിങ്ങളുടെയും ഇന്ത്യയുടെയും അവരെ നേർവഴിക്ക് നടത്താൻ, അവരെ നേരെ കൊണ്ടുപോകാൻ നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കണം. നന്ദി.